നമസ്കാരം. Pathirum kathirum. അക്കരെ നിൽക്കുന്ന ഗുരുവിനോടായി ശിഷ്യൻ വിളിച്ചു ചോദിച്ചു, ഗുരു, എന്നെ കൂടി അക്കരയ്ക്കൊന്ന് കൊണ്ടുപോകൂ. അത് കേട്ട ഗുരു പറഞ്ഞു, നീ ഇപ്പോഴും അക്കരെയാണല്ലോ ശിഷ്യ. നിൽക്കുന്ന ഇടം തിരിച്ചറിയാതെ സംസാരിക്കുന്ന ശിഷ്യന്മാർക്ക് ഇതിലും നല്ലൊരു ഉപദേശം കൊടുക്കാനില്ല. ഇതേ ഉപദേശമാണ് vellapally natesan ഗോവിന്ദൻ മാഷിന് കൊടുക്കാനുള്ളത്. മാഷ് ഇപ്പോഴും അക്കരെ തന്നെയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിലെ യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞു പ്രവർത്തിക്കാൻ ഈ ഗോവിന്ദൻ അറിയില്ലെന്നാണ് വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തുന്നത്. ഗോവിന്ദന്റെ മുമ്പിൽ ഒരൊറ്റ പരമാർത്ഥവും യാഥാർത്ഥ്യവുമേ ഉള്ളൂ. അത് സൂര്യ തേജസ്സായി നിൽക്കുന്ന pinarayi vijayanാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം അക്കരെ നിന്നവൻ തോണിമുക്കി എന്ന് പറഞ്ഞ് വിലപിച്ചു നടക്കുന്ന ഗോവിന്ദൻ ഇപ്പോൾ SNDP യോഗത്തിന് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. മുങ്ങാൻ നേരത്ത് കിഴവിയെ പിടിച്ച് വെള്ളത്തിലിട്ട് രക്ഷപ്പെടാനാണ് ഗോവിന്ദൻ ശ്രമിക്കുന്നതെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തുന്നു. SNDP യോഗം CPM-ന്റെ പോഷക സംഘടനയാണെന്ന് കരുതുന്ന ഒരു പാവമാണോ ഈ ഗോവിന്ദൻ മാഷ്? അദ്ദേഹം സെക്രട്ടറിയായ ശേഷം ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെ കടന്നാക്രമിക്കുകയാണെന്നും നടേശൻ കുറ്റപ്പെടുത്തുന്നു. മലബാറിലുള്ള ഗോവിന്ദന് SNDP എന്താണെന്നറിയില്ല. പിണറായിക്ക് ശകലമൊക്കെ അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം മിണ്ടാത്തതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഗോവിന്ദനെ ആരെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കൂ എന്നാണ് നടേശന് അഭ്യർത്ഥിക്കാനുള്ളത്. നടേശൻ മുതലാളിക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണ് കാര്യങ്ങളുടെ പോക്ക്. ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ പാർട്ടിക്കിപ്പോൾ കേഡർമാരില്ല. ആ കുറവ് നികത്താനാണ് കാപ്പയെയും കഞ്ചാവിനെയുമൊക്കെ മാലയിട്ട് സ്വീകരിക്കുന്നത്. ഇതിനിടയിൽ ആകെയുള്ള SNDP യോഗം കൂടി കൈവിട്ടാൽ ഗോവിന്ദൻ മാഷ് ചൂടപ്പം വിൽക്കാൻ റെയിൽവേയിലേക്ക് പോകേണ്ടി വരും. ജനങ്ങളിൽ നിന്നും പാർട്ടി അകലുന്നതായും വീടുകളുമായി ബന്ധമില്ലാതായി എന്നുമൊക്കെയാണ് പാർട്ടിയുടെ കണ്ടെത്തൽ. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ ആളില്ലാഞ്ഞിട്ടാണോ കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതയ്ക്കാൻ ബനിയനുമിട്ട് നൂറുകണക്കിന് DYFIക്കാർ ഇറങ്ങിത്തിരിച്ചത്? CPM-ന്റെ മാർഗരേഖ അനുസരിച്ച് വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് പാർട്ടി ഇപ്പോൾ. നേതാവായാൽ മാത്രമേ സമ്പാദ്യം വളരുവെന്ന് കേഡർമാർക്കും ഏതാണ്ടൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്തിനാണ് ഈ കേഡർമാരെ പറയുന്നത്? CPM-ഇപ്പോൾ വോട്ടർമാരെ തന്നെ കിട്ടാനില്ല, പിന്നെയല്ലേ കേഡർമാർ. ഇപ്പോൾ പാർട്ടിയിലുള്ള കേഡർമാരെ കൊണ്ട് ജനത്തിന് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ വേറെ. ഇനി ക്ഷേത്രഭരണത്തിലാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. ചെമ്പട്ടുടുത്ത് അരിവാളും പിടിച്ച് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അരിയും മഞ്ഞളും തൂകി ഭക്തരെ പാർട്ടിയിലേക്ക് ആകർഷിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം.
ഹൈന്ദവ വോട്ടുകൾ വർഗീകരിച്ചേ എന്നാണ് ഇപ്പോൾ പാർട്ടിയുടെ നിലവിളി. സഹകരണ ബാങ്കുകളിൽ കടന്നുകൂടി അതെല്ലാം ഒരു പരുവത്തിലാക്കി. ഇനി ക്ഷേത്രങ്ങളിൽ കടന്നുകൂടിയിട്ട് വേണം മാടസ്വാമിയെ മുതൽ നാഗദൈവങ്ങളെ വരെ തൂക്കി വിൽക്കാൻ. പണ്ട് സന്ദേശത്തിലെ കുമാരപിള്ള സാറിനോട് ദിനേശ് ബീഡി വലിച്ചുകൊണ്ട് ഉത്തമനും മറ്റും ചോദിച്ചതും ഇതേ ചോദ്യമായിരുന്നു. അന്ന് പക്ഷേ നിങ്ങളത് കേൾക്കാതെ പുച്ഛിച്ചു തള്ളി. ഇന്ന് നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല. ഒരു കല്യാണം വന്നാലോ മരണം വന്നാലോ പണ്ടൊക്കെ നമ്മൾ ആ വീട്ടിൽ ആദ്യാവസാനം വരെ കാണുമായിരുന്നു. അതാ പറഞ്ഞത് പാർട്ടിക്ക് അടിത്തറയില്ലെന്ന്. അന്നത് കേട്ട് ശ്രീനിവാസന് തെറിക്കത്തയക്കാനും ഭീഷണിപ്പെടുത്താനും നടന്നു. കുമാരപിള്ള സാറിനെ പോലുള്ള ബുദ്ധിജീവികളും കോട്ടപ്പള്ളിയെപ്പോലുള്ള കോടതിയിൽ പോകാത്ത വക്കീലന്മാരും പറഞ്ഞത് ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ്. അങ്ങനെ ചെയ്താൽ പാഠം പഠിപ്പിക്കും. നാട്ടിൽ ചത്തവൻ്റെ കുഴിക്കരയിൽ വന്നു നിൽക്കാൻ ഇന്ന് പാർട്ടിക്കാർക്ക് സമയമേ ഇല്ല. സാധാരണക്കാരനെ കണ്ടാൽ ഒരു ലോഹ്യം ചോദിക്കാൻ ഇന്ന് കേഡർമാരില്ല. സ്വന്തക്കാരുടെ കല്യാണ വീട്ടിലോ 16 അടിയന്തരത്തിനോ മാത്രമേ അവർ പോകാറുള്ളൂ. എതിർ പാർട്ടിക്കാരനെ കണ്ടാൽ ചിറഞ്ഞൊരു നോട്ടമാണ്. ഇന്ന് CPM-ലേക്ക് വരുന്നവരൊക്കെ ക്രിമിനൽ സുരക്ഷ തേടി എത്തുന്നവരാണ്. പാർട്ടിയിൽ പ്രവർത്തിക്കാൻ കേഡർമാരില്ലെന്ന് പറയുന്ന ഗോവിന്ദനോട് ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളുടെയൊക്കെ മക്കൾ എവിടെയാണ് സഖാവേ? ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ എന്താ നിങ്ങൾക്ക് ആ മക്കളെ ഒന്ന് ഇറക്കി വിട്ടാൽ? സമുദ്രത്തിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് കിടന്നാലല്ലേ തിരമാലകളുടെ ശക്തി അറിയൂ. ആ മഹാശക്തി നിങ്ങളുടെ മക്കളും അറിയേണ്ടതല്ലേ? വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ ഒരു കാലത്തും തിരിച്ചറിവില്ലാത്തൊരു മനുഷ്യനാണ് ഈ ഗോവിന്ദൻ. ഹൈന്ദവ വോട്ടുകൾ തിരിച്ചു പിടിക്കണം, ക്ഷേത്രഭരണത്തിലും ഉത്സവത്തിലും ഇടപെടണമെന്നൊക്കെ പറയുന്ന ഗോവിന്ദൻ ആദ്യം ആ ശ്രീമതി ടീച്ചറും ശൈലജ ടീച്ചറുമൊക്കെ മുൻപ് നടത്തിയ പ്രസംഗങ്ങളൊന്ന് കേൾക്കണം. അമ്പലത്തിൽ പോകുന്ന പെണ്ണുങ്ങളെപ്പറ്റി ശ്രീമതി ടീച്ചർക്ക് പഴയ അഭിപ്രായം തന്നെയാണോ ഇപ്പോഴുമെന്ന് ചോദിച്ചറിയണം. ശൈലജ പറഞ്ഞ ആ മതനിന്ദയുണ്ടല്ലോ, ഈ കർക്കടകത്തിൽ വീണ്ടും അത് ഓർത്തു പോവുകയാണ്. ഹൈന്ദവതയും ബ്രാഹ്മണിക്കൽ മേധാവിത്വവും കൊണ്ടുവരാനായി RSSകാർ നടത്തുന്ന ഗൂഢ പദ്ധതിയാണത്രേ കർക്കടക മാസത്തിലെ ramayanam വായന. നാലമ്പല ദർശനത്തിനൊക്കെ കൊണ്ടുപോയി അവർ സ്ത്രീകളെ വശീകരിച്ചെടുക്കുകയാണ്. 85-ാം വയസ്സിൽ അപ്പൂപ്പൻ കടിച്ചാൽ പൊട്ടാത്ത സുന്ദരകാണ്ഡം വായിക്കുന്നത് കേൾക്കാൻ ബന്ധുക്കളും ഞങ്ങളുമൊക്കെ കൂടി നിൽക്കുന്നത് ഓർക്കുന്നുണ്ട്. ഏതെങ്കിലും RSSകാരൻ വന്ന് പറഞ്ഞിട്ടായിരുന്നില്ല ആ കർക്കടക മാസത്തിലെ രാമായണ വായന. g sudhakaran കർക്കടകത്തിൽ ramayanam വായിക്കുന്നത് ഏതെങ്കിലും RSSകാർ പറഞ്ഞിട്ടാണോ എന്ന് അന്വേഷിച്ച് നോക്കണം. കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതവും കർക്കടക മാസത്തിൻ്റെ വിശുദ്ധിയും പണ്ടത്തെ പഞ്ഞവും ഒന്നും കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു ടീച്ചറാണോ ഈ KK Shailaja?
നാലമ്പലം കാണിക്കാൻ കൊണ്ടുപോയി സ്ത്രീകളെ വശീകരിച്ച ബ്രാഹ്മണരെ പറ്റി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ പാർട്ടിയുടെ അണ്ണാക്കിൽ സ്വയം പാരകയറ്റാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കുറേ മാസ്റ്റർമാരും ടീച്ചർമാരുമുണ്ട്. നിങ്ങൾ ആദ്യം നന്നായിട്ട് വേണം മറ്റുള്ളവരുടെ നെഞ്ചത്ത് കുതിര കയറാൻ. വെള്ളാപ്പള്ളി ചോദിച്ചത് ശരിയാണ്. ആര് പറഞ്ഞാൽ കേൾക്കും ഈ ഗോവിന്ദൻ? ആര് പറഞ്ഞാലും കേൾക്കില്ല. സാക്ഷാൽ മാർക്സ് ഇറങ്ങി വന്നാലും കേൾക്കില്ല. അറിയാത്ത പിള്ള പക്ഷേ ചൊറിയുമ്പോഴറിയും. ഇപ്പോൾ ഏതാണ്ട് ചൊറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.